Hello കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്ന ഒരു കഥ പറയാനാണ്. കഥയുടെ പേര് സ്നേഹത്തിന്റെ വില. പണ്ട് ഷിലോണി എന്ന രാജ്യത്ത് ഒരു രാജകുമാരൻ താമസിച്ചിരുന്നു. രാജകുമാരന് അതിബുദ്ധിശാലിയായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. മന്ത്രിയുടെ പേര് ടോമി എന്നാണ്. അദ്ദേഹം ഒരു തത്തമ്മയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജാവിന് കല്യാണം ആലോചിക്കുവാൻ തുടങ്ങിയത്. കല്യാണം ആലോചിച്ച് തൊട്ടടുത്ത രാജ്യത്തെ രാജകുമാരിയെ കണ്ടു. രാജകുമാരിക്ക് രാജാവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. രാജകുമാരന് രാജകുമാരിയെയും വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജകുമാരി രാജാവിനൊരു പ്രതിഫലം ചോദിച്ച്, ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്ക് ചുവന്ന റോസാപ്പൂ കൊണ്ടുതരണമെന്ന്. രാജാവ് വളരെയധികം വിഷമതനായി. എങ്കിലും ശരിയെന്ന് പറഞ്ഞ് താൻ അവിടെ നിന്ന് പുറപ്പെട്ടു. തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു മടങ്ങി വരുമ്പോൾ താൻ വളരെയധികം ചിന്താവിഷ്ടനായി. ഞാൻ എന്തു ചെയ്യും? ഞാൻ എവിടെ നിന്നാണ് ചുവന്ന റോസാപ്പൂ കൊണ്ട് കൊടുക്കുക? എൻ്റെ രാജ്യത്തൊരു ചുവന്ന റോസാപ്പൂ പോലും ഇല്ലല്ലോ എന്ന് താൻ ആലോചിക്കുവാൻ തുടങ്ങി. വളരെ വിഷമതനായി രാജകൊട്ടാരത്തിലെത്തി. ഈ കാര്യം മന്ത്രിയോട് അറിയിച്ചു. മന്ത്രിയും വളരെയധികം വിഷമതനായി. എങ്കിലും മന്ത്രി അതിരാവിലെ എഴുന്നേറ്റ് പറക്കുവാൻ തുടങ്ങി. പറന്ന് പറന്ന് രാജ്യത്തിന്റെ പകുതിയോളവും പറന്നു. എന്നിട്ട് ഒരു ചുവന്ന റോസാപ്പൂ പോലും കണ്ടില്ല. അവിടെ എല്ലാം വെള്ള റോസാപ്പൂക്കളായിരുന്നു. താൻ അങ്ങനെ ക്ഷീണിച്ചൊരു മരച്ചുവട്ടിലിരുന്നു. മരച്ചുവട്ടിലിരുന്ന് ആലോചിക്കുവാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ രാജകുമാരൻ വിഷമിക്കുന്നത് കാണുവാൻ എനിക്ക് സാധിക്കില്ല. രാജകുമാരൻ്റെ കല്യാണം നടക്കാതിരിക്കുവാനും പാടില്ല. ഞാൻ എന്താ ചെയ്യുക? അങ്ങനെ അദ്ദേഹം ചിന്താവിഷ്ടനായി. ചിന്തിച്ച് ചിന്തിച്ച് തനിക്കൊരു ഐഡിയ കിട്ടി. ഞാൻ ഈ വെള്ള റോസാപ്പൂ പറിച്ചുകൊണ്ട് പോവാം, അതോടൊപ്പം ഒരു മുള്ളും. അങ്ങനെ പറിച്ച് രാജകൊട്ടാരത്തിൽ മടങ്ങിയെത്തി. അങ്ങനെ രാജാവിൻ്റെ മണിയറയിൽ കടന്ന് മന്ത്രി ആ മുള്ളെടുത്ത് തന്നെ നെഞ്ചി കീറി ചോരയെടുത്ത് ആ വെള്ള റോസാപ്പൂവിൽ തേച്ചു. അതൊരു ചുവന്ന റോസാപ്പൂവായി മാറി. അങ്ങനെ അത് ആ ടേബിളിൽ വെച്ച് താൻ മടങ്ങി തൻ്റെ റൂമിൽ പോയി താൻ മരിച്ചു. അങ്ങനെ രാജാവിൻ്റെയും രാജകുമാരിയുടെയും കല്യാണം നടന്നു. അവർ വളരെയധികം സന്തോഷകന്മാരായി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. മന്ത്രിയെ ഇതുവരെ രാജാവ് കണ്ടില്ല. രാജാവിന് വളരെയധികം വിഷമമാകാൻ തുടങ്ങി. അങ്ങനെ രാജാവ് മന്ത്രിയുടെ റൂമിൽ വന്ന് നോക്കിയപ്പോൾ മന്ത്രി മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അത് വളരെയധികം വിഷമമായി രാജാവിന്. രാജാവ് അത് കണ്ട ഉടനെ പൊട്ടിക്കരയുവാൻ തുടങ്ങി. പ്രിയ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയാണ് കർത്താവായ യേശുപ്പച്ചൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശുപ്പച്ചനെ നാം ഓർക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നു.